നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ബാലകൃഷ്ണൻ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. Medical അധ്യാപകർ സമരത്തിന്. സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജ് അധ്യാപകർ സമരത്തിന് തയ്യാറെടുക്കുന്നു. സമരം അധ്യാപകരെ സ്ഥലം മാറ്റിയതിൽ പ്രതിഷേധിച്ച് സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തിറങ്ങി. സർക്കാർ നടപടി പുതിയ മെഡിക്കൽ കോളേജുകളിലെ അധ്യാപകക്ഷാമം മുൻനിർത്തിയെന്ന് വിശദീകരണം. തസ്തികയടക്കം മാറ്റിയുള്ള ഉത്തരവിൽ വൻ പ്രതിഷേധം. മാണിയെ പിടിക്കാൻ CBI വരുമോ? മാണിക്കെതിരായ കേസ് CBIക്ക് വിടണമെന്ന ഹർജിയിൽ വിധി പറയുന്നത് ബുധനാഴ്ച. വിജിലൻസ് അന്വേഷണം പൂർത്തിയാക്കാൻ കൂടുതൽ സമയം വേണമെന്ന് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ. എല്ലാ ദിവസവും പരാതിക്കാരൻ പുതിയ തെളിവുമായി വരുന്നത് അന്വേഷണം വൈകാൻ കാരണം. ബിജു പുറത്തുവിട്ട സംഭാഷണങ്ങളുടെ വിശ്വാസ്യത പരിശോധിക്കണം എന്ന് ആവശ്യം. മൊഴി നൽകിയ ബാറുടമകളിൽ നിന്ന് വിജിലൻസ് വീണ്ടും തെളിവെടുക്കും. തോൽവിയിൽ പാഠം പഠിച്ച് കോൺഗ്രസ്. സംഘടനാ തിരഞ്ഞെടുപ്പ് 3 ഘട്ടമായി നടത്താൻ കോൺഗ്രസ് തീരുമാനം. രാജ്യവ്യാപകമായി നടത്തുന്ന തിരഞ്ഞെടുപ്പിന്റെ തീയതികൾ പിന്നീട്. പുതിയ തീരുമാനം തിരഞ്ഞെടുപ്പ് തോൽവികളുടെ പശ്ചാത്തലത്തിൽ. സംഘടന ശക്തിപ്പെടുത്താൻ പ്രാഥമികാംഗത്വവും സജീവാംഗത്വവും തിരികെ കൊണ്ടുവരും. സജീവാംഗത്വം ലഭിക്കുന്നത് 25 പ്രാഥമികാംഗങ്ങളെ ചേർക്കുന്നവർക്ക്. അംഗത്വം ഓൺലൈനായും ലഭിക്കും. മാണിയിലും മദ്യത്തിലും തിടുക്കം വേണ്ടെന്ന് മജീദ്. മദ്യനയത്തിൽ സർക്കാർ ആവശ്യമില്ലാത്ത തിടുക്കം കാട്ടിയെന്ന് മുസ്ലിം ലീഗ് നേതാവ് KPA Majeed. UDF യോഗത്തിൽ എടുക്കേണ്ട നിലപാടിനെക്കുറിച്ച് ലീഗ് തീരുമാനമെടുത്തിട്ടില്ല. നാദാപുരം കൊലപാതകത്തിൽ രാഷ്ട്രീയമില്ല. മാണി ധനമന്ത്രിയെങ്കിൽ ബജറ്റ് അവതരിപ്പിക്കും. ബാലകൃഷ്ണപിള്ളയുടെ നടപടി മുന്നണിക്ക് ചേർന്നതല്ലെന്നും മജീദ്. സർക്കാരിന്റെ നയപരമായ കാര്യങ്ങളിൽ കോടതി ഇടപെടുന്നതിനോട് യോജിക്കാനാകില്ലെന്നും Muslim League general secretary. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.